തെറ്റിപ്പോകുന്ന പ്രാർത്ഥനകളുണ്ട് നമ്മുടെ. ഇന്നത്തെ വചനഭാഗത്തിൽ ഈശോയുടെ അടുത്ത് വന്നിട്ട് അയാൾ ചോദിക്കുന്നത് എൻ്റെ സ്വത്ത് ഭാഗിക്കാൻ സഹോദരനോട് പറയണമെന്ന് ചോദി പറയണേ. ഈശോ ചോദിക്കുന്നത് എന്നെ നിങ്ങളുടെ ന്യായാധിപനാക്കി മാറ്റിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ അബദ്ധം നമ്മുടെ ജീവിതത്തിലും പഠിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കുകയില്ല, അതിനുവേണ്ടി പരിശ്രമിക്കത്തുമില്ല. മാർക്ക് കിട്ടേണ്ട സമയത്താവുമ്പം എങ്ങനെയെങ്കിലും എന്നെ ജീവിപ്പിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇത് കർത്താവാരാ? കടബാധ്യത വന്നു കഴിയുമ്പോൾ ഭയങ്കര പ്രാർത്ഥനയാണ്. കർത്താവ് എന്താ വലിയ ബാങ്ക് നടത്തണുണ്ടോ? ലോൺ തരാൻ കർത്താവിനെ കൊണ്ട് പറ്റുമോ? അല്ല, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. സമ്പത്ത് കയ്യിലുള്ള സമയത്ത് അത് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഒരു ദൈവാനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനകൾ ചില സമയത്തൊക്കെ ആണെങ്കിലും തെറ്റിപ്പോകുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കേണ്ട സമയത്ത് പരിശ്രമിക്കാതിരുന്നിട്ട് പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കുകയും പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കാതിരുന്നിട്ട് ഞാൻ തന്നെ എല്ലാം നടത്തിയെടുക്കുമെന്ന് വിചാരിക്കുകയും ചെയ്യണതൊക്കെ തെറ്റാണ്. ഇതൊക്കെ തിരിച്ചറിയാൻ പറ്റണം. പ്രാർത്ഥനകൾ തെറ്റിപ്പോകുന്നത് തിരിച്ചറിയാൻ പറ്റണം. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.